ഇന്നലെയാണ് ഖത്തറിൽ നിന്നും കെനിയയിലേക്ക് വിനോദസഞ്ചാരത്തിന് വേണ്ടി പോയ ഇരുപത്തെട്ട് ഇന്ത്യക്കാരടങ്ങുന്ന ഒരു വാഹനം കെനിയയിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. ആ വാഹനത്തിൽ ഉണ്ടായിരുന്ന രണ്ട് പേർ, അത് Palakkad സ്വദേശികളായിരുന്നു. ആ രണ്ട് പേർ ഇപ്പോൾ മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. ഞാനിപ്പോൾ നിൽക്കുന്ന മണ്ണൂർ കാഞ്ഞിരംപാറ എന്ന് പറയുന്ന മേഖലയിലെ ഋഷിവില്ല, അത് രാധാകൃഷ്ണൻ എന്ന് പറയുന്ന പ്രദേശവാസിയുടെ വീടാണ്. ഈ രാധാകൃഷ്ണൻ്റെ മകളായിട്ടുള്ള റിയ, റിയയുടെ മകൾ ടൈറ എന്നിവരാണ് ഇപ്പോൾ ഈ വാഹനാപകടത്തിൽ മരിച്ചിട്ടുള്ളത്. ഇന്നാണ് ഇവരുടെ കുടുംബത്തിന് ഇതുമായി ബന്ധപ്പെട്ടുള്ള വിവരം ലഭിച്ചത്. ഈ വാഹനാപകടത്തിൽ റിയയുടെ ഭർത്താവ് കോയമ്പത്തൂർ സ്വദേശിയായിട്ടുള്ള ജോയലിനും അതുപോലെ തന്നെ മകൻ ട്രാവിസിനും പരിക്കേറ്റിട്ടുണ്ട്. ഇവർ രണ്ടുപേരും ഇപ്പോൾ ആശുപത്രിയിൽ ചികിത്സയിൽ തുടരുകയാണ്. എനിക്കൊപ്പം ഇപ്പോൾ മണ്ണൂർ ഗ്രാമപഞ്ചായത്തിലെ വൈസ് പ്രസിഡൻ്റായിട്ടുള്ള സ്വാമിനാഥൻ ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. ഇന്ന് രാവിലെയാണോ ഈ വിവരം ലഭിക്കുന്നത്? ഇപ്പോൾ എന്തൊക്കെയാണ് നിങ്ങൾക്ക് കൂടുതൽ വിവരങ്ങൾ ലഭിച്ചിട്ടുള്ളത്?
ഇന്നലെ വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് അവർ സഞ്ചരിക്കുന്ന കെനിയയിൽ സഞ്ചരിച്ച വിനോദയാത്രയ്ക്ക് പോയി സഞ്ചരിച്ച ബസ് ഒരു മരത്തിൽ തട്ടി അത് വീണ് അപകടം പറ്റിയെന്നുള്ള വിവരം ഇന്നലെ വൈകുന്നേരം ആറു മണിയോടുകൂടിയാണ് വീട്ടുകാരറിയുന്നത്. അതിനുശേഷം ഇവർ ചികിത്സയിലാണ് എന്നുള്ള വിവരമാണ് ലഭ്യമായത്. ഇന്ന് കാലത്ത് പതിനൊന്ന് മണിയോടുകൂടിയാണ് മകൾ റയ്യയും അതുപോലെ തന്നെ ഇവരുടെ രാധാകൃഷ്ണേട്ടൻ്റെ പേരക്കുട്ടിയായ ടൈറയും മരണമടഞ്ഞു എന്നുള്ള സ്ഥിരീകരിക്കുന്ന വിവരങ്ങൾ കുടുംബങ്ങളും അതുപോലെ തന്നെ ഞങ്ങൾ നാട്ടുകാർക്കും അറിയാൻ വേണ്ടി കഴിഞ്ഞത്.
ഇവരുടെ ഭർത്താവ് ജോയലും അതുപോലെ തന്നെ മകൻ ട്രാവിസും അവിടെ അപകടത്തിലുണ്ടായിരുന്നു. അവർക്ക് പരിക്കേറ്റ എന്താണ് അവരുടെ അവസ്ഥ നിലവിൽ എങ്ങനെയാണ്?
അവർക്ക് പരിക്കേറ്റിട്ടുണ്ട്. പരിക്ക് അവർ ചികിത്സയിലാണ്. അവർക്ക് മതിയായ ചികിത്സ ഉറപ്പുവരുത്താൻ വേണ്ടിയുള്ള ഇടപെടലുകൾ നടക്കുന്നുണ്ട്. അവിടെ അതിന് ബന്ധപ്പെട്ട ആളുകളുമായി ബന്ധപ്പെട്ട് നടക്കുന്നുണ്ട്. നമ്മൾ ഈ വിവരം അറിഞ്ഞ പാടെ അറിഞ്ഞ ഉടൻ തന്നെ Kongad M L A advocate ശാന്തകുമാരിയുമായി ബന്ധപ്പെട്ട് മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ട് ഹൈക്കമ്മീഷണർ അതുപോലെ തന്നെ മറ്റുള്ള നോർക്കയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അവർക്ക് ചികിത്സ ഉറപ്പുവരുത്താനും ഇവരുടെ മരണമടഞ്ഞവരുടെ മൃതദേഹം നാട്ടിലെത്തിക്കാനും വേണ്ട ഇടപെടലുകൾ നടത്തിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ഇപ്പോൾ റിയയുടെ ബന്ധു കൂടി ഇപ്പോൾ നമുക്കൊപ്പം ചേരുന്നുണ്ട്. നിങ്ങൾക്ക് ഇന്ന് രാവിലെയോട് കൂടിയാണ് ഈ മരണം സംബന്ധിച്ച വിവരം കിട്ടുന്നത്.
തീർച്ചയായിട്ടും ആദ്യം അപകടം സംഭവിച്ചത് അറിയുകയും അവർക്ക് പരിക്കുള്ളതായിട്ടാണ് ആദ്യം അറിഞ്ഞത്. പിന്നീടാണ് രണ്ടുപേരും മരണപ്പെട്ട വിവരം അറിയുന്നത്. മരിച്ച റിയയുടെ ഭർത്താവും ഒരു കുട്ടിയും ഇപ്പം ഹോസ്പിറ്റലൈസേഷനാണ് അറിയാൻ കഴിഞ്ഞത്.
അവരുടെ എങ്ങനെയാണ് ഇപ്പോൾ അവരുടെ നിലവിൽ നില മെച്ചപ്പെട്ടിട്ടുണ്ടോ?
അവർ ഒരു ട്രീറ്റ്മെൻറ്റിലാണ്, പക്ഷേ അപകട ഇത് തരണം ചെയ്തിട്ടുള്ളതാണ് അറിവ്. പിന്നെ അവരുടെ ബ്രദർ റിയ ബ്രദർ അങ്ങോട്ട് പോയിട്ടുണ്ട്.
കുറേ കാലമായി ഇവർ ഖത്തറിൽ തന്നെ
ഏതാണ്ട് ഒരു ആറ് വർഷത്തോളം ഒരു ഖത്തറിലാണ് ജോലി.
രണ്ടുപേരും ജോലി ചെയ്യാം.
രണ്ടുപേരും ഒരു ജോലി ചെയ്യുന്ന ആൾക്കാർ തന്നെയാണ്.
ഇതാണ് റിയയുടെ ബന്ധുവും അതുപോലെ തന്നെ മണ്ണൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റുമാണ് ഇപ്പോൾ നമ്മളോട് പ്രതികരിച്ചത്. ഇന്നലെയോടുകൂടിയാണ് റിയയും കുടുംബവും സഞ്ചരിച്ചിരുന്ന ഈ ബസ് കെനിയയിൽ വെച്ച് അപകടത്തിൽപ്പെടുന്നത്. ഇന്ന് രാവിലെയോടുകൂടി റിയയും മകൾ ടൈറയും മരണപ്പെട്ടു എന്ന രീതിയിലുള്ള വിവരം കുടുംബത്തിനും നാട്ടുകാർക്കും ലഭിക്കുകയായിരുന്നു. അപകടത്തിൽ റിയയുടെ ഭർത്താവ് ജോയലിനും അതുപോലെ തന്നെ മകൻ ട്രാവിസിനും പരിക്കേറ്റ ഈ രണ്ടുപേരും ഇപ്പോൾ ചികിത്സയിൽ തുടരുകയാണ്. ഇവർ അപകടനില തരണം ചെയ്തു എന്നുള്ളതാണ് ബന്ധുക്കൾക്ക് ലഭിച്ചിട്ടുള്ള വിവരം. ഏതായാലും മൂന്ന് ദിവസത്തിനുള്ളിൽ മരണപ്പെട്ടുള്ള റിയയുടെയും മകൾ ടൈറയുടെയും മൃതദേഹം നാട്ടിലേക്ക് എത്തിക്കാനുള്ള എല്ലാ നടപടികളും പൂർത്തീകരിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ നാട്ടുകാർക്കും ബന്ധുക്കൾക്കും സർക്കാരിൽ നിന്ന് ലഭിച്ചിട്ടുള്ള വിവരം എന്നുള്ളതാണ് മണ്ണൂർ ഗ്രാമപഞ്ചായത്തിൻ്റെ വൈസ് പ്രസിഡന്റായിട്ടുള്ള സ്വാമിനാഥൻ വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. വീഡിയോ ജേർണലിസ്റ്റ് വിനൂസിക്കൊപ്പം reporter Iqbal Arakkal, in reporter, Palakkad.